പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം. ദുഖിപ്പിച്ച ദുബായ് യാത്ര എന്നാണ് ഞാനിതിന് പേര് നൽകുന്നത്. ഞാനും 47 പേരും അടങ്ങുന്ന ഒരു സംഘം വർഷങ്ങൾക്ക് മുൻപ് ഖാൻ സാഹിബ് സിവിൽ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് യാത്രയായി. ആയതിലേക്ക് ഞങ്ങൾ ഏജന്റിന്റെ നിർദ്ദേശപ്രകാരം ബോംബെയിൽ ബാന്ദ്ര എന്ന സ്ഥലത്തുള്ള സിദ്ധാർത്ഥ ഹോട്ടലിലേക്ക് താമസം തുടർന്നു. അവിടേക്കുള്ള വിസ ഇന്ന് വരും നാളെ വരും എന്ന കണക്കൂട്ടലിലാണ് ഞങ്ങളെല്ലാവരും ഓരോ ദിവസം കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന ആഹാരാദി കാര്യങ്ങളെല്ലാം ഏജന്റ് നൽകാൻ ഹോട്ടലുടമയെ ശുപാർശ ചെയ്തു. ആയതിനാൽ അതിനൊന്നും ഞങ്ങൾക്ക് ആദ്യ ദിനങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടായില്ല. അറിയാവുന്ന ഭാഷയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ മേരാക്കോ ചപ്പാത്തി ചായി, ഹോട്ടലുടമ ചപ്പാത്തിയുമായി എത്തും. മേരാക്കോ കൊഞ്ചന്റെ ഹിന്ദി ഭാഷ അറിയില്ല. മേരാക്കോ കൊഞ്ച് ചായി എന്ന് പറഞ്ഞാൽ ആംഗ്യം കാണിക്കും. ഭാഷ നമ്മൾ കുഞ്ചൻ നമ്പ്യാരുടെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടവരല്ലേ, അതുകൊണ്ട് ആംഗ്യ ഭാഷയിൽ കൊഞ്ചിന്റെ രൂപം കാണിക്കും, ചപ്പാത്തി പരത്തുന്നത് കാണിക്കും. ആംഗ്യ ഭാഷയിലൂടെ കാര്യങ്ങൾ ദൈനംദിനം വാങ്ങി കഴിച്ച് ഇങ്ങനെ മുന്നോട്ട് ഹാപ്പിയായി മുന്നോട്ട് പോയി. അതിനിടയിൽ ഒരു ദിവസം ഞങ്ങളുടെ അവിടുത്തെ ഒരു ജോലിക്കാരൻ വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഗായകൻ യേശുദാസ് ഇവിടെയുണ്ട്, പോകാൻ നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഞങ്ങൾ ആഹ്ലാദപൂർവ്വം ഒന്ന് കാണാൻ ശ്രമിച്ചു. അദ്ദേഹം ഞങ്ങൾക്ക് നല്ല യാത്ര പ്രാർത്ഥനയോടെ നല്ല യാത്ര ആശംസിച്ചു. മുമ്പിലുണ്ടായിരുന്ന ഒരു ഓട്ടോയിൽ കയറി അദ്ദേഹം സ്വയം ആ മീറ്റർ കറക്കി വെച്ച് കയറിപ്പോയി. അങ്ങനെ ദിനങ്ങൾ മുന്നോട്ട് പോയി. ഒരു ദിവസം ഹോട്ടലുടമ വന്ന് പറഞ്ഞു, നിങ്ങൾക്കിനി ഭക്ഷണമോ മറ്റൊന്നും തരാൻ ഞങ്ങൾക്ക് വിവാഹമില്ല. നിങ്ങളെ കൊണ്ട് ഏൽപ്പിച്ച ഏജന്റിനെ പറ്റി ഒരു പിടിയുമില്ല, ധാരാളം കാശായി. ഇനി നിങ്ങളുടെ കാശിൽ നിങ്ങൾക്ക് നാട്ടിൽ പോകാം, ഇവിടെയുള്ള പൈസ തന്നിട്ട് പോകാനേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കും, അത് അവരുടെ കാര്യം. അപ്പോഴേക്കും വിഷമത്താൽ കല്ലനും കൊല്ലനും നാട്ടിൽ നിന്നൊരു ജോലിക്ക് വേണ്ടി പോകാൻ നേരം കാശില്ലാതെ വന്നവരും പലവിധ പണിക്കാരായി വന്നവരും പ്രായം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും ചെറുപ്പക്കാരും അടങ്ങിയ ഒരു സംഘമായിരുന്നു ഈ 47 പേർ. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു. പരസ്പരം ആശ്വസിക്കുകയല്ലാതെ ഒരു നിവൃത്തിയുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു വാച്ച്മാനായിരുന്ന, ഒന്നോ രണ്ടോ വാച്ച്മാനായിരുന്ന ആ ഹോട്ടലിന് മുന്നിൽ നിറഞ്ഞ് വാച്ചർമാരായി. കാരണം കുറുവടിയും മറ്റുമായി. ഞങ്ങൾ പുറത്തേക്ക് പോയാൽ ഞങ്ങളെ ഒന്നുകിൽ തല്ലും, ഇല്ലെങ്കിൽ പുറത്തിറങ്ങുന്ന കർശനമായ നിർദ്ദേശം. ഓ ചായേ, ഏ ചായേ, ചപ്പാത്തി ചായേ, കൊഞ്ച് ചായേ എന്ന് പറഞ്ഞ സമയം കഴിഞ്ഞു. വിശപ്പ് വർദ്ധിച്ചു. ആരും അറിയുന്നില്ല. പിന്നെ മലയാളികളായ പലരും കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഞങ്ങളെ സഹായിക്കാനെത്തി. കരഞ്ഞു വിളിച്ച് ട്രെയിൻ യാത്രയ്ക്ക് പോലും കഴിയാത്ത അവസ്ഥയിൽ പട്ടിണിപ്പാവങ്ങൾ, വീടിന്റെ ദൈനംദിന വിഷമങ്ങളിൽപ്പെട്ടവർ എന്ത് ചെയ്യാനറിയാതെ ഉഴലുന്ന കാഴ്ച ഇന്നും എനിക്ക് മനസ്സിൽ വല്ലാത്ത നൊമ്പരമായി മാറുന്നു. ആ സഹോദരന്മാർ എങ്ങനെയൊക്കെയോ നാട്ടിലെത്തി. നാട്ടിലെത്തിയവരെ കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത് തൂങ്ങി മരിച്ചു, വിഷമദ്യം കഴിച്ചു.